നീ അവരെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന എന്താ?
ആരാ അവരെ നോക്കി നിന്നത്? ഞാൻ വേറെ എന്തോ ആലോചിച്ച് നിന്ന് പോയതാ.
മക്കൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ?
വിഷമോ?
ആ,
എനിക്കെന്ത് വിഷമം?
എന്തമ്മ?
അല്ല, അവള് വല്ലാതെ നിൽക്കുന്നു.
എന്ത് ചേച്ചി?
എന്തൊരു ലച്ചു?
എന്ത് പറ്റാൻ? ഒന്നും പറ്റിയില്ല.
லெச்சு,
ആ,
உன்னோட கண்ணுல ஏதா போச்சா?
കണ്ണിലൊന്നും പോയില്ലല്ലോ.
എന്ത് ചേച്ചി, ഞാൻ നോക്കണോ?
വേണ്ട.
അല്ല, എന്ത് പറ്റി? കാര്യം പറ.
എന്തോ ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ?
ഞാൻ നോക്കാം എന്നാ.
ഒരു കുഴപ്പമില്ലാത്ത എനിക്ക് പിന്നെ നിങ്ങൾ എന്ത് നോക്കാനാ? ഒന്നുമില്ല.
എന്താക്കളെ കാര്യം പറ.
ഞാൻ പറഞ്ഞില്ല ഒന്നുമില്ലെന്ന്.
ആ പിന്നൊന്നുമില്ല.
அவளுக்கு ஏதோ இருக்கு.
പിന്നെ നേരത്തെ ആ സാധനം എന്തരായിരുന്നു? ഇതെപ്പോ എടുത്തേ?
എടേ എടേ, അതവിടെ കിടക്ക്.
ഇതെപ്പോ എടുത്തേ? ഇതൊന്ന് ഡിലീറ്റ് ചെയ്തോളൂ.
എടാ കളയാതടാ
ആ ദൈവ സമാധാനം.
കേശു. Day ഡേ ഡേ ഡേ,
വേണ്ട വേണ്ടാത്തോടെ ഒരു എന്താ ചേച്ചി? എന്താ
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
എന്താ നോക്ക്?
ആ ചേച്ചി, ചേച്ചി ചേച്ചി എവിടെ ഇരിക്കുവായിരുന്നോ?
എന്താ പിന്നെ ഞാൻ എവിടെ ഇരിക്കണം?
ചേച്ചി എന്ത് ചേച്ചി കുറച്ചു നേരമായിട്ട് ഇങ്ങനെയാണല്ലോ, എവിടെയെങ്കിലും പോയി കിടക്കും, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ പോയി ഇരിക്കും. സംഭവം തെറ്റി?
ഞാൻ എനിക്കിഷ്ടമുള്ള പലതും ചെയ്യും, നിനക്കെന്താ?
അല്ല എനിക്കൊന്നുമില്ല, ഞാൻ ചേച്ചിയുടെ അടുത്തൊരു കാര്യം പറയാൻ വേണ്ടി വന്നേ.
എന്റെ അടുത്തൊന്നും പറയണ്ട.
എന്തൊരു ചേച്ചി? ചേച്ചി
എന്താ എന്റെ പൊന്നു ചേച്ചിക്ക് ഒന്നാമത് തലവേദന എടുത്തിരിക്കുക, ശല്യപ്പെടുത്താണ്ട് പോയേ നീ.
എന്ത് പറ്റി? കുഴപ്പത്തിനും പ്രശ്നമുണ്ടോ
അവിടെ ഒന്നുമില്ല, നീ പോടാ.
ചേച്ചി? ചേച്ചിയുടെ പ്രശ്നം എന്തെന്ന് പറ.
എനിക്കിപ്പോ പല പ്രശ്നമുണ്ട്, അതൊക്കെ നിന്റെ അടുത്ത് പറയണോ?
ചേച്ചി ചേച്ചിയുടെ പ്രശ്നം പറ, അപ്പൊ ഞാൻ എന്റെ പ്രശ്നം പറയാം.
എനിക്ക് നിന്റെ പ്രശ്നം കേൾക്കണ്ടെന്നേ. ഇവിടെ വൈബുള്ള വേറെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ, നീ അവരോട് പോയി പറ.
വൈബ ചേച്ചി അത് വിട്ടില്ലേ ചേച്ചി? ഞാൻ അങ്ങനെ പറഞ്ഞല്ല
നീ എങ്ങനെ പറഞ്ഞതാണെങ്കിലും എനിക്കിപ്പോ ഒന്നും കേക്കണ്ട, എന്നെ ശല്യപ്പെടുത്താതെ ഒന്ന് പോ കേശു.
ചേച്ചി, അത് വേറെ ആർക്കും പറയാൻ പറ്റില്ല, ചേച്ചി തന്നെ പറയണം.
ആ പറയണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്നാലേ ചേച്ചി ഞാൻ പറയണ കേൾക്കാതെ പിന്നെ വേറെ ആരും ആ കേട്ടേ പറ്റുള്ളൂ.
എനിക്ക് സൗകര്യമില്ല ഇപ്പൊ നിന്റെ പ്രശ്നം കേൾക്കാൻ. കേൾക്കാൻ സൗകര്യമില്ല
എന്താ, എന്തിനാ ഇങ്ങനെ കിടന്ന് വഴക്കടിക്കുന്നേ?
ഇല്ല ചേച്ചിക്ക് ഞാൻ പറയണ കേൾക്കണ്ടെന്ന്.
എനിക്ക്, കേൾക്കാൻ താല്പര്യമില്ലെന്ന്. എന്റെ അമ്മൂമ്മ ഞാനിവിടെ മര്യാദയ്ക്ക് ഇരിക്കുവായിരുന്നു, ഇവരാണ് വന്ന് ഓരോന്നൊക്കെ പറഞ്ഞു തുടങ്ങിയത്.
എടാ എന്തുവാടാ?
അമ്മൂമ്മ ഞാൻ ചേച്ചി അടുത്തൊരു കാര്യം പറയാൻ വേണ്ടി വന്ന അപ്പൊ ചേച്ചിക്ക് അത് കേൾക്കാൻ വയ്യെന്ന്.
എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. എന്റെ അമ്മൂമ്മ ഞാനിവിടെ മര്യാദയ്ക്ക് ഇരിക്കുവായിരുന്നു, ഇവരാണ് വന്ന് ഓരോന്നൊക്കെ പറഞ്ഞു തുടങ്ങിയത്.
എടാ എന്തോന്ന് കാര്യം?
ആ അത് അമ്മയടുത്ത് പറയാൻ പറ്റില്ലല്ലേ, ചേച്ചി അടുത്ത് പറയാൻ പറ്റുള്ളൂ.
ആ എന്താടാ എന്റെ അടുത്ത് പറയാൻ പറ്റാത്ത കാര്യം?
എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും പറയാൻ പറ്റൂ. എന്തിനമ്മായി
എന്നാ പിന്നെ എന്റെ അടുത്ത് നീ അത് പറയണ്ട, ഇവിടെ വൈബിൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ, നീ അവരോട് തന്നെ പറ.
ചേച്ചി എന്തിനാ ചേച്ചി ചുമ്മാ വൈബ് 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 എന്ന് പറയണത്?
ഒന്ന് നിർത്തിക്കേ.
എല്ലാരും പോയേ. കേശുവിന് എന്തുവാ ലച്ചുവിനോട് പറയാൻ വെച്ചാ പറയട്ടെ.
ഏ? കേശുവിന് ലച്ചുവിനോട് പറയാനുള്ളത്.
ആ പറ.
എന്നാലേ എനിക്ക് നീ പറയുന്നൊന്നും കേക്കോ വേണ്ട, എനിക്ക് തിരിച്ചൊന്നും പറയാനുമില്ല.
എന്നാലേ എനിക്ക് ചേച്ചിയോടൊന്നും പറയാനുമില്ല.
എന്നാ പറയണ്ട.
ഞാൻ നേരത്തെ പറഞ്ഞ കറക്റ്റാണ്. ചേച്ചി നമ്മളോട്ടുള്ള വൈബ് സെറ്റിൽ ഒരു പേര് തന്ത വൈബാണ്.
തന്ത വൈബോ? അതെന്ത് വൈബാടാ?
ഈ ന്യൂജൻ പിള്ളേരുടെ വൈബിനെ ഒത്തുപോകാൻ പറ്റാത്ത ആൾക്കാരെ തന്ത വൈബ് എന്ന് പറയും.
ശരിയാ, എനിക്കിപ്പോ നിന്റെ വൈബിനൊത്ത് നിക്കാൻ പറ്റത്തില്ല. നിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടല്ലോ, അവരോടങ്ങ് പറഞ്ഞാ മതി.